സുഹൃത്തുക്കളെ, ഒരു പുസ്തകം ദൈവം തന്നതാണെന്ന് നമ്മൾ പറയുമ്പോൾ അത് തെറ്റുകളില്ലാത്തതായിരിക്കണമല്ലേ? ദൈവം എല്ലാം അറിയുന്നവനാണല്ലോ. പക്ഷേ ഖുറാനിലെ ചില വാക്കുകൾ നോക്കിയാൽ അത് ദൈവം പറഞ്ഞതല്ലെന്ന് തന്നെ മനസ്സിലാകും. അത് മനുഷ്യൻ എഴുതിയ പുസ്തകമാണെന്ന് വ്യക്തമായി കാണാം. അത് തെളിയിക്കുന്ന നല്ല ഒരു ഉദാഹരണം തന്നെയാണ് ഖുറാനിലെ സൂറത്തുൽ കഹ്ഫ് എന്ന ഭാഗം. അത് പതിനെട്ടാം സൂറയാണ്. അവിടെയുള്ള എൺപത്താറാം ആയത്ത് ഇങ്ങനെ പറയുന്നു: ഹദാ ഇദാ ബലഗ മഗ്രിബ് ഷംസി വജദഹ തക്തുബു ഫീ ഐനിൻ ഹമിയ. ഇത് അർത്ഥമാക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെ: അവൻ സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവിടെ അവൻ കണ്ട് സൂര്യൻ ഒരു ചെളിയുള്ള വെള്ളക്കുഴിയിൽ അസ്തമിക്കുന്നതായി. ഇത് കേട്ടാൽ തന്നെ മനസ്സിലാകും, അന്ന് അവർ എന്ത് കണ്ടിരുന്നോ അതായിരുന്നു അവരുടെ അറിവ്. അവർക്ക് തോന്നിയത് സൂര്യൻ കടലിലോ വെള്ളക്കുഴിയിലോ മുങ്ങുന്നു എന്നായിരുന്നു. അത് അന്ന് കാലത്തെ മനുഷ്യരുടെ ധാരണയായിരുന്നു. പക്ഷേ ശാസ്ത്രം പറയുന്നത് പൂർണ്ണമായും വേറെയാണ്. സൂര്യൻ എവിടെയും അസ്തമിക്കുന്നില്ല. ഭൂമിയാണ് തന്റെ അച്ചുതണ്ടിന് ചുറ്റി കറങ്ങുന്നത്. അതിനാലാണ് നമുക്ക് തോന്നുന്നത് സൂര്യൻ ഉദയിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു എന്ന്. അതൊരു തോന്നലാണ് മാത്രം. സൂര്യൻ ഭൂമിയിൽ നിന്ന് വളരെ ദൂരെയാണ്, ഏകദേശം നൂറ്റി അൻപത് ദശലക്ഷം കിലോമീറ്റർ അകലത്ത്. അത് ഒരു ചെളി കുഴിയിലേക്കോ വെള്ളത്തിലേക്കോ ചാടാൻ സാധിക്കില്ലല്ലോ. അത് അസാധ്യമാണ്. പക്ഷേ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് അത്രയും വ്യക്തമായ ഭാഷയിലാണ്, സൂര്യൻ ഒരു ചെളി കുഴിയിൽ അസ്തമിക്കുന്നു എന്ന്. ചിലർ പറയാറുണ്ട് അതെല്ലാം സാഹിത്യരൂപത്തിൽ പറഞ്ഞതാണ് എന്ന്. പക്ഷേ വാക്കിൽ അതിനൊരു സൂചനയുമില്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് നേരെ അർത്ഥത്തിലാണ്. ഇതിൽ ദൈവത്തിന്റെ അറിവ് ഒന്നുമില്ല. മനുഷ്യൻ കണ്ടതുപോലെ തന്നെയാണ് പറഞ്ഞത്. അന്ന് അവർ എന്ത് കണ്ടിരുന്നോ അതായിരുന്നു അവരുടെ അറിവ്. അത് അവന്റെ കണ്ണിൽ തോന്നിയതുപോലെ എഴുതി വെച്ചതാണ്. ദൈവം എല്ലാം അറിയുന്നവനാണെങ്കിൽ അവന്റെ വാക്കുകളിൽ ഇങ്ങനെ പിഴവുകൾ ഉണ്ടാകുമോ? ഇല്ലല്ലോ. പക്ഷേ ഖുറാനിൽ അതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വ്യക്തമായ തെളിവാണ്. ഖുറാൻ ദൈവം പറഞ്ഞ പുസ്തകമല്ല, മനുഷ്യൻ എഴുതിയതാണ്. ഒരു ദൈവം പറഞ്ഞ പുസ്തകമായിരുന്നെങ്കിൽ അത് ഭൂമിയുടെ ഭ്രമണത്തെക്കുറിച്ചും സൂര്യന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ചും പറഞ്ഞേനെ. പക്ഷേ ഖുറാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ചെളി കുണ്ടിൽ ചാടുന്ന സൂര്യൻ എന്ന വാക്ക് ഖുറാൻ ദൈവികമല്ലെന്നതിന് വ്യക്തമായ തെളിവ്. സുഹൃത്തുക്കളെ, വിശ്വാസം വിശ്വാസമായിട്ടേ കാണേണ്ടത്. മതഗ്രന്ഥങ്ങൾ പറയുന്നത് അതെഴുതപ്പെട്ട കാലത്തെ മനുഷ്യരുടെ വിശ്വാസങ്ങളാണ്. അവരുടെ ലോകദൃഷ്ടിയും അവരുടെ അറിവുമാണ് അവിടെ കാണുന്നത്. പക്ഷേ സത്യം അന്വേഷിക്കുന്നവർക്ക് വിശ്വാസമല്ല, തെളിവാണ് വഴികാട്ടി. സത്യത്തെ തേടുന്ന യാത്രയിൽ വീണ്ടും കാണാം സുഹൃത്തുക്കളെ.